മൂന്നാറിലെ ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തി ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന. മൂന്നാർ മാട്ടുപ്പെട്ടിയിലാണ് രാവിലെ കാട്ടാനയെത്തിയത്. ആളുകൾ ബഹളമുണ്ടാക്കി കാട്ടാനയെ പിന്നീട് ജനവാസ മേഖലയിൽ നിന്നും തുരത്തി. കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിലേക്ക് എത്തുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. നാൾക്കുനാൾ മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരികയാണ്. കാട്ടാനക്കൂട്ടങ്ങൾക്ക് പുറമെ ഒറ്റയ്ക്ക് വിഹരിക്കുന്ന കാട്ടുകൊമ്പന്മാരും ജനവാസ മേഖലകളിലിറങ്ങി നാശം വരുത്തുന്നു. മൂന്നാർ മാട്ടുപ്പെട്ടിയിലാണ് രാവിലെ കാട്ടാനയെത്തിയത്. ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടുകൊമ്പനായിരുന്നു ജനവാസ മേഖലയിൽ ഇറങ്ങിയത്.
വേണ്ട, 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 വേണ്ട.
കാട്ടാന ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചതോടെ പ്രദേശവാസികൾ ബഹളമുണ്ടാക്കി. തുടർന്ന് കാട്ടുകൊമ്പൻ പിൻവാങ്ങി. വീണ്ടും തീറ്റ തേടി ഒറ്റക്കൊമ്പൻ ജനവാസ മേഖലയിലേക്ക് എത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. തോട്ടം മേഖലയിൽ തോട്ടം തൊഴിലിനും മറ്റുമായി ആളുകൾ അതിരാവിലെ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഈ സമയത്ത് ആളുകൾ ആനയുടെ മുമ്പിൽപ്പെട്ടാൽ അത് വലിയ അപകടത്തിനിടവരുത്തും. മഴ മാറി വേനൽക്കാലം എത്തുന്നതോടെ തോട്ടം മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്കയും തൊഴിലാളി കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. News bureau, Munnar.